നമസ്കാരം, ഞാൻ Deepthi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
സോളാറിൽ തെളിയുന്ന മുഖങ്ങൾ. സോളാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ CPM നേതാവ് തോമസ് ഐസക്. പ്രതികൾക്ക് ഉമ്മൻചാണ്ടിയുമായി ബന്ധത്തിന് തെളിവുണ്ട്. ഐസക്കിന്റെ വെളിപ്പെടുത്തൽ സോളാർ അന്വേഷണ കമ്മീഷന് നൽകിയ മൊഴിയിൽ. തെളിവുമായി രാജു എബ്രഹാം MLAയും. തെളിവായി സജി ചെറിയാനും സരിതാ നായരുമായി നടത്തിയ സംഭാഷണം. മുഖ്യനെ കുരുക്കാനുള്ള ഓഡിയോ ടേപ്പ് കൈവശമുണ്ടെന്നും മുൻ ധനമന്ത്രി. കേസിൽ നിലവിലെ സ്ഥിതി അറിയിക്കാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം. രണ്ടാഴ്ചയ്ക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി. DIGക്ക് ക്ലിപ്പ്, ട്വിസ്റ്റ് മാറ്റാൻ പരീക്കർ. ഗുജറാത്ത് തീരത്ത് പാക് ബോട്ട് കത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി. ബോട്ട് കത്തിച്ചത് ബോട്ടിലുള്ളവർ തന്നെയെന്ന് മനോഹർ പരീക്കർ. DIGയുടെ പ്രസ്താവന വിശദമായി പരിശോധിക്കും. തെളിവുകൾ ഉചിത സമയത്ത് പുറത്തുവിടുമെന്നും പരീക്കർ. മന്ത്രിയെ വെട്ടിലാക്കിയത് പാക് ബോട്ട് കത്തിച്ചത് കോസ്റ്റ് ഗാർഡാണെന്ന തീരസംരക്ഷണ സേന DIGയുടെ വിവാദ പ്രസംഗം. പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടത് ദേശീയ മാധ്യമം. പോർബന്ദറിന് സമീപം പാക് ബോട്ട് കത്തിയത് ജനുവരി 1-ന്. പഴയ ബോംബുമായി PC വീണ്ടും. ബാർക്കോഴയിൽ പാർട്ടി കമ്മീഷനെതിരെ ആരോപണവുമായി PC George. കോഴ ആരോപണം അന്വേഷിക്കാൻ മാണി കോൺഗ്രസ് നിയോഗിച്ച കമ്മീഷൻ ഒന്നും ചെയ്തില്ല. കമ്മീഷൻ യോഗം ചേർന്നത് ചായ കുടിച്ചു പിരിയാൻ മാത്രം. CF തോമസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ജോർജിന്റെ ആവശ്യം. ജോസ് കെ മാണിക്കെതിരെയും ജോർജിന്റെ ആക്ഷേപം. പാരമ്പര്യം കൊണ്ടുമാത്രം കാര്യമില്ലെന്ന് ജോസ് കെ മാണിക്ക് ജോർജിന്റെ ഉപദേശം. ബാർക്കോഴയിൽ മാണിയെ കുടുക്കിയത് കോൺഗ്രസ് നേതൃത്വമെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയതായി നേരത്തെ സൂചന. സ്വാധീനങ്ങൾക്ക് പിടികൊടുക്കാതെ കോടതി. സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിച്ചു കൊന്ന കേസിൽ വിവാദ വ്യവസായി നിസാമിന് ജാമ്യമില്ല. ജാമ്യാപേക്ഷ തള്ളിയത് തൃശൂർ ജില്ലാ സെഷൻസ് കോടതി. നിസാമിന് ഉന്നത ബന്ധങ്ങളെന്ന് കോടതി. മുൻ കേസുകൾ ഒത്തുതീർപ്പാക്കിയത് സ്വാധീനം ഉപയോഗിച്ചെന്നും കോടതി. ചന്ദ്രബോസിന്റെ കൊലപാതകത്തിൽ അന്വേഷണം നിസാമിന്റെ ഭാര്യയിലേക്കും. കേസിൽ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മൊഴിയെടുത്തു. മരണമൊഴി രേഖപ്പെടുത്താതിരുന്ന പേരാമംഗലം CIക്കെതിരെ ലോകായുക്ത കേസ്. കിങ്സ് ഗ്രൂപ്പ് ഉടമയുടെ കൊടും ക്രൂരതയിൽ ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയത് തിങ്കളാഴ്ച.
Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.